ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് അരിപ്പൊടി വെച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കടായിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം, നല്ല ചൂടാവണം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അരിപ്പൊടി അളന്നെടുക്കുക. 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തിളച്ച ചോറുണ്ടല്ലോ, ചോറരച്ചത് അത് ഇതിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഈ പൊടി നന്നായിട്ട് വെന്ത് വരുള്ളൂ. Ottappam നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ചൂടായതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് കുഴക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ചൂടൊന്നും ഇല്ലാത്ത വെള്ളം തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ചൊരു കണക്കൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. ഇതിങ്ങനെ കുഴച്ചെടുക്കും തോറും എത്ര വെള്ളം വേണം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒട്ടും മടിയില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കാരണം ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല, പിന്നെ മുട്ട ചേർക്കേണ്ട. ആകെ ചേർക്കുന്നത് അരിപ്പൊടിയുടെ കൂടെ ചോറ് മാത്രമാണ്. അതെന്തായാലും നമ്മളെ വീട്ടിൽ തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ ബാക്കി, അതൊക്കെ ഇതിലേക്ക് അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൂടെ ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും കട്ടയില്ലാതെ തന്നെ പെട്ടെന്ന് നമുക്ക് കലക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതാ തവി കൊണ്ട് ഒഴിച്ച് നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ലൂസായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് Ottappam റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇവിടെ ചട്ടി ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഹോള് വരുമ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒരെണ്ണം കുറച്ചൊക്കെ ഒരു പ്രയാസം ഉണ്ടാവും കേട്ടോ ചട്ടിയിൽ നിന്ന് കിട്ടാൻ. അപ്പോൾ ഈ ഒരു പ്രയാസം ഒഴിവാക്കാൻ നിങ്ങൾ വേണമെങ്കിൽ സവാള ഒരു പകുതി എടുത്തിട്ട് അരിപ്പൊടിയുടെ കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഈ ഒരു ചട്ടി ഒന്ന് മയങ്ങി വരുന്നത് വരെ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. പകുതി സവാള ഇട്ടിട്ട് ആണ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് ചട്ടിക്കൊരു മയം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അടുത്തതും ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് കിട്ടുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് വേഗം കിട്ടുന്നുണ്ട്, അടിയിലൊന്നും പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇനി മുതൽ വിറകടുപ്പില്ലെങ്കിലും സ്റ്റൗവിൽ വെച്ചിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Ottappam ചുട്ടെടുക്കാം. ഇത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള വറുത്ത പൊടിയാണ് കേട്ടോ. നമുക്ക് പാക്കറ്റ് പൊടിയൊക്കെ ഇട്ട് ഷാലിമാറിൻ്റെ പാക്കറ്റ് പൊടിയിട്ടൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഓട്ടപ്പമാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ Ottappam ഓരോന്നും ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചട്ടി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അടുത്തത് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ മധുരം ഇഷ്ടമാണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ മുട്ടക്കറി, ഇറച്ചിക്കറി അങ്ങനെയുള്ള ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒട്ടും എണ്ണയില്ലാത്ത ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ ലാസ്റ്റത്തെ ഓട്ടപ്പമാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടി കഴിഞ്ഞാൽ നമ്മൾ Ottappam ചുടുന്നത് കഴിഞ്ഞ്. അപ്പോൾ അതാ ഈ ഒരു അളവിലൊരു 8 ഓട്ടപ്പമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.